എല്ലാവർക്കും മലപ്പുറം സ്റ്റോറീസിലേക്ക് സ്വാഗതം. മൂന്നിയൂർ ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷിക്കാർക്കായി പ്രവർത്തിക്കുന്ന ബഡ്സ് സ്കൂളിന്റെ ബഡ്സ് ഡേ പ്രോഗ്രാമിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ചു. തിരൂരങ്ങാടി സർക്കിൾ ഇൻസ്പെക്ടർ ബി പ്രദീപ് കുമാറിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കും ജനപ്രതിനിധികൾക്കും ഊഷ്മളമായ സ്വീകരണം ലഭിച്ചു. സന്ദർശനത്തിന്റെ ഭാഗമായി സി ഐ ബി പ്രദീപ് കുമാറിന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് മിഠായി വിതരണവും നടത്തി. പോലീസ് സ്റ്റേഷന്റെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കാനും അവിടുത്തെ അന്തരീക്ഷം അനുഭവിക്കാനും കുട്ടികൾക്ക് ഈ സന്ദർശനം പുതുമയുള്ള അനുഭവമായി. മൂന്നിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം സൂറാബി, ക്ഷേമകാര്യ standing committee chairperson Jasmine Muneer, panchayat C D S president Sherifa, പഞ്ചായത്തിലെ എ എസ് ഗീത മാഡം, മെമ്പർമാരായ ഷംസുദ്ദീൻ മണമ്മൽ, ജംഷീന പൂവാട്ടിൽ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. സന്ദർശനത്തിന്റെ ഭാഗമായി സർക്കിൾ ഇൻസ്പെക്ടർ ബി പ്രദീപ് കുമാറിനൊപ്പം കുട്ടികൾ ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു. തുടർന്ന് അടുത്ത സന്ദർശന സ്ഥലമായ പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനിലേക്ക് വിദ്യാർത്ഥികൾ സന്തോഷത്തോടെ യാത്ര തിരിച്ചു. കുട്ടികൾക്ക് പുതിയ അറിവുകളും അനുഭവങ്ങളും പകർന്നു നൽകിയതിന് മൂന്നിയൂർ ഗ്രാമപഞ്ചായത്തിനും തിരൂരങ്ങാടി പോലീസിനും Malappuram Stories നന്ദി രേഖപ്പെടുത്തുന്നു.
മൂന്നിയൂർ ഗ്രാമപഞ്ചായത്തിലെ ഭിന്നശേഷിക്കാർക്കായിട്ട് Buds school പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ ഈ മാസം പന്ത്രണ്ടാം തീയതി മുതൽ പതിനാറാം തീയതി വരെ ബഡ്സ് ഡേ ആയിട്ട് വിവിധ തരം പരിപാടികൾ രൂപീകരിച്ചിട്ടുണ്ട്. ഇന്നലെ ഒരു വക്കീലിന്റെ ക്ലാസ് ആയിരുന്നു. ഇന്ന് നമ്മൾ പൊതു ഇടങ്ങൾ സന്ദർശിക്കുക എന്ന അടിസ്ഥാനത്തിൽ പോലീസ് സ്റ്റേഷൻ, അതുപോലെ റെയിൽവേ സ്റ്റേഷൻ ഇവയൊക്കെ സന്ദർശിക്കുക. നാളെ ആഗസ്റ്റ് പതിനഞ്ചിന് പതാക ഉയർത്തി ഭിന്നശേഷിക്കാരുടെ വിവിധ ഇനം കലാപരിപാടികളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. പതിനാറാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന നമ്മുടെ മക്കളുടെ പരിപാടിയിൽ എല്ലാവരും പങ്കെടുത്തുകൊണ്ട് ഇന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് വന്നതാണ്. എല്ലാവർക്കും വളരെയധികം സന്തോഷമായിട്ടുണ്ട്.
സ്കൂളിലെ കുട്ടികളാണ് നമ്മുടെ tirurangadi police station സന്ദർശിക്കാൻ വന്നിട്ടുള്ളത്. നമ്മുടെ പതിനാറാം തീയതി ബഡ്സ് ഡേ ആഘോഷിക്കുന്നതിന്റെ കാര്യമായിട്ട് ആദ്യം അവരെ അവർക്ക് അഡ്വക്കേറ്റിന്റെ ഒരു അവയർനെസ് ക്ലാസ്സും അതുപോലെ മറ്റു ദിവസങ്ങളിൽ പോലീസ് സ്റ്റേഷൻ, അതുപോലെ റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ് എന്നീ പൊതുസ്ഥലങ്ങൾ കാണിച്ചു കൊടുക്കുകയും നാളെ ആഗസ്റ്റ് പതിനഞ്ചിന് പതാക ഉയർത്തുകയും അത് കഴിഞ്ഞ് പതിനാറാം തീയതി അവരുടെ ഒരു ഘോഷയാത്രയോട് കൂടി ബഡ്സ് ഡേ എന്ന പരിപാടി ആഘോഷിക്കുകയാണ്. ഈ പരിപാടിക്കും വേണ്ടിയിട്ട് നമ്മുടെ കുട്ടികളെ എല്ലാ കുട്ടികളും സജീവമായിട്ട് എല്ലാ കലാപരിപാടികളും പരിശീലിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഇന്നത്തെ ഈ സന്ദർശനം അവർക്ക് ഏറ്റവും വളരെയധികം സന്തോഷം നിറഞ്ഞൊരു നിമിഷമാണ്. കാരണം അവര് എല്ലാ രീതിയിലും അവർ പോലീസ് സ്റ്റേഷന്റെ എല്ലാ അകങ്ങളും ഒക്കെ കണ്ട് സന്തോഷമായിട്ട് അവർ പോലീസ് സ്റ്റേഷൻ കണ്ട് തിരിച്ച് ഇറങ്ങുകയാണ്. ഇനി ഞങ്ങള് പോകുന്നത് പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷൻ കുട്ടികളെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
പഞ്ചായത്തിലും നടന്നത് വരുന്നത് പോലെ തന്നെ നമ്മുടെ മൂന്നിയൂർ പഞ്ചായത്തിന്റെ ബഡ്സ് സ്കൂളിന്റെ ദിനാചരണവുമായി ബന്ധപ്പെട്ട് ആ, നാലഞ്ച് ദിവസം ഇതിന്റെ പരിപാടി നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഇന്നലെ രക്ഷിതാക്കൾക്കുള്ള ഒരു ബോധവൽക്കരണ ക്ലാസ് ഇന്നലെ ന- ബഡ്സ് സ്കൂളിൽ വെച്ച് തന്നെ നടക്കുകയുണ്ടായി. ഇന്ന് കുട്ടികളുടെ പൊതു ഇടങ്ങളിലുള്ള സന്ദർശനമാണ്. അതിന്റെ ഭാഗമായി ആദ്യം തന്നെ ഞങ്ങൾ എത്തിയിട്ടുള്ളത് തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷനിലാണ്. കു- തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷനിൽ വന്നപ്പോൾ കുട്ടികളുടെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. കാരണം അവരൊക്കെ ഈ പോലീസ് സ്റ്റേഷനിൽ ആദ്യമായിട്ടാണ് കയറി വന്ന് കാണുന്നതും അതുപോലെ പാറാവുകാരന്റെ അടുത്തുള്ള ആ തോക്കും വിലങ്ങൊക്കെ കണ്ടപ്പോൾ അവരെ സിനിമയിലും മറ്റും കാ- മാത്രമേ കണ്ടിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്. എന്തായാലും അവൾക്ക് വളരെ സന്തോഷമുണ്ട്. നമ്മളെ പോലീസ് ഏഹ്, നമ്മളെ സി ഐ സാറിന്റെ വകയായി അവർക്ക് മധുരങ്ങളും നൽകിയിട്ടുണ്ട്. ഏഹ്, അതിനോട് സാറിന് നന്ദി പറയാണ്. വളരെ സന്തോഷം.